ഹായ് ഓൾ. അടുക്കളയിൽ തിരക്കിട്ട് ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പല പ്രയാസങ്ങളും നമുക്കുണ്ടാകാറില്ലേ? അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വെള്ളയപ്പം ചുടാൻ നോൺ സ്റ്റിക്ക് ചീനിച്ചട്ടിയേക്കാളും ഏറ്റവും നല്ലത് ഇരുമ്പ് തന്നെയാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് നമ്മുടെ ഹെൽത്ത് വൈസ് ഓക്കെ ആവുന്നത്, ടേസ്റ്റും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇരുമ്പിൽ ഒഴിക്കുമ്പോഴെല്ലാം ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഈ മാവ് വിട്ടു വരാനുള്ള ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പലർക്കും അനുഭവപ്പെടാറില്ലേ? ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ഇതിനായിട്ട് ഒരു ചീനിച്ചട്ടി ഒന്ന് മാറ്റി വയ്ക്കും, അത് ഓക്കെ. അല്ലെങ്കിൽ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ ഇതുപോലെ വിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നോൺ സ്റ്റിക്ക് ചീനിച്ചട്ടിയിലേക്ക് മാറും, അല്ലെങ്കിൽ ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് ദോശയായിട്ടൊക്കെ ചുട്ടെടുക്കും. ഇനി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മുട്ടയുണ്ടോ വീട്ടിൽ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് പരിഹാരമുണ്ട്. ഒരു മുട്ട പൊട്ടിച്ച് ഇത് സ്ക്രാമ്പിൾ ചെയ്യുക. അപ്പം അതിൽ ഒരു നുള്ള് ഉപ്പും കൂടെ ഇടുവാണെങ്കിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ചിക്കി പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇത്തിരി മുട്ടയുടെ ഭാഗം അവിടെ ഉണ്ടാവണം. കാരണം ഈ ഒരു ചീനിച്ചട്ടി മുഴുവനായിട്ട് തുടച്ചെടുക്കാനുള്ളതാണ്. എണ്ണ തടവാൻ ഉപയോഗിക്കുന്ന തുണി ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കാം. എല്ലാ ഭാഗവും ഈ മുട്ടയുടെ അംശം ഉണ്ടായിരിക്കണേ. ചീനിച്ചട്ടി കഴുകല്ലേ, ഇങ്ങനെ തന്നെ തുടച്ച് വൃത്തിയാക്കിയാൽ മതി. ഒരു തുള്ളി വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അതല്ലെങ്കിൽ കടുകെണ്ണയോ ചേർക്കാം. എന്ത് വേണമെങ്കിലും നമുക്കിതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് സാധാരണ അപ്പം ചുടുന്നത് പോലെ തന്നെ നമുക്ക് ഈ വെള്ളപ്പം ചുട്ടെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലോ സിമ്മിലോ ഇടാം. മാവൊഴിക്കുക, ചുറ്റിക്കുക, അടയ്ക്കുക. 30-ഓ 40-ഓ സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. ആ ഒരു വെള്ളയപ്പം വിട്ട് കിട്ടുന്നത് കാണാം. നമ്മൾ ഇങ്ങനെ എടുക്കാൻ റെഡിയായി നിൽക്കുന്നത് പോലെ പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് മാറ്റാനും പറ്റും. രണ്ടാമത്തെ ടിപ്പ് പറയട്ടെ, നമ്മുടെ സിങ്ക് ഡെയിലി 3 തവണയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ ക്ലീനാക്കി വെക്കുന്നതായിരിക്കും. എങ്കിലും വെള്ളത്തിൻ്റെ പാടൊക്കെ വീണ് അത്ര ഫ്രഷായിട്ട് തോന്നുന്നില്ലെങ്കിൽ ഒരു സൂത്രമുണ്ട്. ഇതേപോലുള്ളൊരു സ്പ്രേ ബോട്ടിൽ സംഘടിപ്പിക്കാം. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നോർമൽ ബോട്ടിലായാലും മതി. ഇതിൽ 4 കാര്യങ്ങൾ നമ്മൾ ചേർക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും, ബേക്കിംഗ് പൗഡറല്ലേ, ബേക്കിംഗ് സോഡയും, 2 ടീസ്പൂൺ വിനാഗിരിയും, 1 ടീസ്പൂൺ പൊടിയുപ്പും, 1 ടീസ്പൂൺ പ്രില്ലോ വിം ലിക്വിഡോ ഏതെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സിങ്ക് ഏരിയയിൽ നമുക്ക് എവിടെയൊക്കെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അവിടെയെല്ലാം നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ടാപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് വെള്ളത്തിൻ്റെ പാടുകളുണ്ടാകും. ഇവിടെ സ്പ്രേ ചെയ്തതിന് ശേഷം ഉപയോഗിക്കാത്ത ഒരു ടൂത്ത് ബ്രഷ് എടുത്ത് അവിടെ ക്ലീൻ ചെയ്യാം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലൊന്ന് പറയാണ്, സിങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന ബ്രഷും അതുപോലെ തന്നെ സ്ക്രബ്ബറൊക്കെ നമ്മൾ പ്രത്യേകം മാറ്റി വെക്കണേ. അതായത് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ കൊണ്ട് ഒരിക്കലും സിങ്ക് തേച്ച് കഴുകരുത്. അത് മാത്രമല്ല, ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ട് സിങ്ക് തേക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു ചെറിയൊരു സ്പോട്ട് കണ്ടോ, അത് ഒരു ചെറിയൊരു അവിടെ ഒരു കറ വന്നപ്പോൾ ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്തു. അവിടെ ഉരച്ച് കഴുകിയപ്പോൾ വന്നതാണ്, അതിൻ്റെ പോളിഷ് ഒന്ന് ഇളകിപ്പോയതാണ്. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നോർമൽ സ്പോഞ്ച്, ഒരു ഗ്രീൻ കളറിലെ സ്പോഞ്ചോ അല്ലെങ്കിൽ യെല്ലോ കളറിലെ നോർമൽ സ്പോഞ്ചില്ലേ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നമ്മൾ സിങ്ക് കഴുകിയാൽ മതി. ഇതേപോലെയുള്ള സ്പോഞ്ചായിരിക്കും ഏറ്റവും നല്ലത്. രണ്ട് വശവും രണ്ട് രീതിയിലാണിത്. അപ്പം നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം വാഷ് ചെയ്യുക. വെട്ടിത്തിളങ്ങും എന്ന് പറഞ്ഞാൽ വെട്ടിത്തിളങ്ങും, ഞാൻ ഉറപ്പ് തരാം. ഈ സൊല്യൂഷൻ ഉണ്ടാക്കാൻ 4 ഇൻഗ്രീഡിയൻസ് അല്ലേ നമ്മളെടുത്തത്. അതിൽ രണ്ടെണ്ണം എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ഉപ്പും അതുപോലെ തന്നെ ലിക്വിഡും, വിം ലിക്വിഡോ അല്ലെങ്കിൽ പ്രില്ലോ വീട്ടിലെന്തായാലും ഉണ്ടാകും. ഇനി വിനാഗിരിയും നമ്മുടെ ബേക്കിംഗ് സോഡയും ഇതിലേതെങ്കിലും ഒന്നായാലും കുഴപ്പമില്ല, ഇതേ റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി ടാപ്പും കൂടെ ഞാനൊന്ന് തുടച്ചെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ വെള്ളത്തിൻ്റെ പാടൊക്കെ മാറി ഇതും നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്പ്, നമ്മുടെ ഓയിൽ ബോട്ടിൽ ഫില്ല് ചെയ്യുമ്പോൾ പലപ്പോഴും ഓയിൽ പുറത്തേക്ക് തൂകിപ്പോകാറില്ലേ, അത് ഒഴിവാക്കാൻ ഫണൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഫണൽ മുകളിൽ വെച്ചിട്ട് അതിലൂടെ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകാതെ ഫില്ല് ചെയ്യാൻ പറ്റും. ഇനി അതില്ലെങ്കിലോ ഒരു തുള്ളി ഓയിൽ പോലും പുറത്ത് കളയാതെ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയും. എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതേപോലെ സിംഗിളായിട്ടുള്ള പുട്ട് ചുടുന്ന ഒരു പുട്ടുകുറ്റി ഉണ്ടാവില്ലേ, ചിരട്ടപ്പുട്ടിൻ്റെ ഒരു സ്റ്റീൽ വേർഷൻ, ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഓയിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ഇത് മുകളിലേക്ക് വെച്ചിട്ട് സാധാരണ പോലെ നമ്മൾ ഓയിൽ ഇതിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് നിറക്കുവാണെങ്കിൽ ഒരു തുള്ളി പോലും നമുക്ക് വേസ്റ്റ് ആവില്ല. ഫിഷൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കാറില്ലേ? പക്ഷേ എങ്ങനെയാണെങ്കിലും നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് പിറ്റേ ദിവസം നമ്മൾ കറി വെക്കുമ്പോൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് അയല പോലുള്ള മീൻ. പക്ഷേ ഫ്രഷായിട്ട്, അതായത് ഇന്ന് തന്നെ കിട്ടിയിട്ട് നമ്മൾ മുറിച്ച് കറി വെക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അത് കിട്ടണമെങ്കിൽ തലേ ദിവസം മുറിച്ചാലും അത് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു സൂത്രം ചെയ്താൽ മതി. ഒന്നുമില്ല, കട്ട് ചെയ്ത് നന്നായി കഴുകിയതിന് ശേഷം ഇതേപോലെ കുറച്ച് വെള്ളം നിറക്കുക. വെള്ളം നിറച്ചതിന് ശേഷം അത് നന്നായിട്ട് മൂടി വെച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുക. നാളെ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ പുറത്തേക്ക് വെച്ച് അത് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം കറി വയ്ക്കുകയോ വറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരിക്കലും നമ്മൾ തലേ ദിവസത്തെ മീനാണെന്ന് തോന്നുകയില്ല, അത്രയും ഫ്രഷ് ആയിരിക്കും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. തേങ്ങ അരച്ച മീൻകറി വെക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ തേങ്ങയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടും. അതിന് മിക്സിയേക്കാളും ഏറ്റവും നല്ലത് ഗ്രൈൻഡറാണ്. ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ഗ്രൈൻഡർ കഴുകുക എന്നുള്ളത് നല്ല പ്രയാസമുള്ള കാര്യമാണ്. അതിനൊരു കാര്യം ചെയ്താൽ മതി. ഒരു ദിവസം നമ്മൾ ഗ്രൈൻഡറിൽ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് അധികം അരയ്ക്കുക. അങ്ങനെ അധികം അരയ്ക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമുക്ക് ഇതിൽ അരച്ച് കിട്ടും. അങ്ങനെ അരച്ചിട്ട് സെപ്പറേറ്റ് പാത്രത്തിലാക്കുന്നതിന് പകരം, സെപ്പറേറ്റ് കണ്ടെയ്നറിലാക്കുന്നതിന് പകരം ഇതേപോലുള്ള ഒരു സ്റ്റീൽ പാത്രത്തിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ വെക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ദിവസം എടുക്കുന്നത്, അല്ലെങ്കിൽ രാവിലത്തേക്കോ ഉച്ചക്കേക്കോ രണ്ട് സെറ്റ് നമ്മൾ എടുത്താലും മൂന്നാമത്തെ സെറ്റ് നമ്മൾ കൈകൊണ്ട് തൊടുന്നില്ല. അതുകൊണ്ട് തന്നെ തേങ്ങ ചീത്തയാകാതെ ഇരിക്കുകയും ചെയ്യും. ഫ്രീസറിൽ തന്നെ വെക്കണേ.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. കൂമ്പ് വറവോ കൂമ്പ് തോരനോ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാറുണ്ട്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കയ്പ്പ് വരാറില്ലേ, അതിൻ്റെ കറ വരുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇത് ഒഴിവാക്കാൻ ഒരു കാര്യം ചെയ്താൽ മതി. തലേ ദിവസം തന്നെ നമ്മൾ ഇത് കൊത്തി അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് ടൈറ്റായ ഒരു കണ്ടെയ്നറിൽ അല്ലെങ്കിൽ ഒരു ബോക്സിലിട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഉപ്പേരിയോ വറവോ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും അത് കയ്പ്പ് വരില്ല. മിക്സി ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറഞ്ഞോ? പരിഹരിക്കാം. കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കിട്ടുന്ന മാത്രമല്ല, പൊടിയുപ്പ് വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കല്ലുപ്പ് പൊടിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ചക്കക്കാലായ പിന്നെ വരിക്ക ചക്ക പഴുക്കുന്നത് കാത്തു നിൽക്കും. അത് കട്ട് ചെയ്യാന്ന് പറയുന്നത് അതിലേറെ ബുദ്ധിമുട്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഈ പ്രയാസമൊന്നും നമ്മൾ അറിയാറില്ല. എങ്കിലും ചക്ക കട്ട് ചെയ്യുമ്പോൾ ആ കത്തിയിൽ അതിൻ്റെ ഒരു എന്താ പറയുക, അതിന് ചക്കയുടെ ആ ഒരു പശയില്ലേ, അതുണ്ടാകും, ഒട്ടിപ്പിടിക്കില്ലേ. ഇത് മാറ്റാൻ ഒരു വിദ്യയുണ്ട്. രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് എണ്ണ തടവിയിട്ട് നന്നായിട്ട് ആ കത്തിയുടെ ആ പശയൊക്കെ നമുക്ക് മാറ്റാം. അല്ലെങ്കിൽ ഗ്യാസിൽ അടുപ്പ് കത്തിച്ചിട്ട് ആ തീയിലൊന്ന് ഫ്ലെയിമിലൊന്ന് കത്തി കാണിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ചാലും പെട്ടെന്ന് ഈ കറ മാറ്റി കിട്ടും. എണ്ണ തടവി ചകിരി കൊണ്ട് തുടച്ചെടുക്കുന്നതിനേക്കാളും ഈസി ഇതേപോലെ ഒന്ന് കത്തി ചൂടാക്കിയിട്ട് ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടക്കുന്നതാണ്. പെട്ടെന്ന് കഴിയും. ഇനി കത്തിയുടെ മൂർച്ച കുറഞ്ഞു പോയി എന്ന് തോന്നുവാണെങ്കിൽ അതിനുണ്ട് പരിഹാരം. മൂർച്ച കൂട്ടാനായിട്ട് പ്രത്യേക ഉപകരണങ്ങളൊന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ ഒന്നുകിൽ അരകല്ലുണ്ടാകും, അല്ലെങ്കിൽ ഇതേപോലെ ഇഞ്ചി കുത്തുന്ന കല്ലുണ്ടാകും. ഏതാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അണച്ചെടുക്കാൻ പറ്റും. ഇതിൽ ഒന്ന് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരച്ചെടുത്താൽ തന്നെ കത്തിയുടെ മൂർച്ച കിട്ടും. ഇത് അടുത്ത ടിപ്പാണേ. നമ്മൾ പൊടികളൊക്കെ രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കാറില്ലേ? മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും വലിയൊരു കണ്ടെയ്നറിലും വെക്കും. പിന്നെ ഡെയിലി ഉപയോഗിക്കാൻ കുഞ്ഞു പാത്രത്തിലും മാറ്റും. ഇങ്ങനെ മാറ്റുന്ന പാത്രങ്ങളുടെ സൈസ് ഒന്ന് നോക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പുതുതായിട്ട് പാത്രങ്ങൾ കണ്ടെയ്നർ വാങ്ങുന്നവർക്കായിരിക്കും ഇത് കൂടുതൽ യൂസ്ഫുൾ ആകുക. ഇതേപോലെ വായ വിസ്താരമുള്ള, എന്താണ് നമ്മൾ ടോപ്പിടുന്ന ഭാഗത്ത് കുറച്ചും കൂടെ വീതിയുള്ള വിസ്താരമുള്ള കണ്ടെയ്നർ ആണെങ്കിൽ നമുക്ക് ഇടാൻ എളുപ്പമാണ്. ചെറിയ വായ വട്ടമുള്ള പാത്രമാണെങ്കിൽ ഇടുമ്പോൾ പുറത്തേക്കൊക്കെ തൂകിപ്പോകാൻ സാധ്യതയുണ്ട്, കുറേ സമയമെടുക്കും. ഇതുപോലെയുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ സ്പൂണ് ഇട്ട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനങ്ങനെ ഇട്ട് വെക്കാറില്ല. കാരണം ഓരോ പാത്രത്തിലും നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്പൂണുകൾ ഇടുമ്പോൾ പണിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നനഞ്ഞ കൈ കൊണ്ടൊക്കെ സ്പൂണ് പിടിക്കുമ്പോൾ ആ നനവിൽ ആ പൊടിയും പറ്റിയിട്ട് സ്പൂണാകെ വൃത്തികേടാവാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ കാലിയായിട്ട് സ്പൂണില്ലാതെയാണ് നിറച്ച് വെക്കുക. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള ഒരു സ്പൂണ്, അതായത് ഒരു ടീസ്പൂണിൻ്റെ സ്പൂണ് എടുക്കും. ആ ഒരേ ഒരു സ്പൂണ് കൊണ്ട് എല്ലാ പാത്രങ്ങളും എല്ലാ കണ്ടെയ്നറിലും ആവശ്യമുള്ള പൊടികൾ എടുക്കും. ഒരുപാട് സ്പൂൺ എടുക്കില്ല. ഒരു സ്പൂണ് കൊണ്ട് ആവശ്യത്തിന് എല്ലാ പാത്രങ്ങളിൽ നിന്നും പൊടികൾ എടുത്തിട്ട് കുക്ക് ചെയ്യാറാണ്, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനാണ് ചെയ്യുക. അതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് ഈസി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതേപോലെയുള്ള പ്ലേറ്റുകൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ മാർക്കറ്റിൽ ഒരുപാട് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഒരുപാടും ഇല്ലാതെ, ഒരു പോറൽ പോലും ഇല്ലാതെ നമുക്ക് എല്ലാ പ്ലേറ്റും അടുക്കി പെറുക്കി വെക്കാം. ഓരോ പ്ലേറ്റിൻ്റെയും ഇടയിൽ ടിഷ്യൂ പേപ്പർ വെച്ചാൽ മതി. അതായത് ഇതേപോലെ ഒരു പ്ലേറ്റ് വെക്കുക, അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ, വീണ്ടും അടുത്ത പ്ലേറ്റ്, ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഷെൽഫിനുള്ളിൽ വെക്കുകയാണെങ്കിൽ അതിൽ സ്ക്രാച്ചസ് ഒന്നും വരില്ല കേട്ടോ. എന്നും എടുക്കുന്ന പ്ലേറ്റ് ആണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കതിനിട്ട് സമയം ഉണ്ടാവില്ല. ഗസ്റ്റിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്ന പ്ലേറ്റില്ലേ, അത് അറേഞ്ച് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇന്ന് പറഞ്ഞ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.